ചേട്ടാ, ഈ ഇസ്രയേൽ ഇറാൻ സംഘർഷം അത് വളരെ വലിയ രീതിയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണ്. കാരണം ഇത് ഇപ്പോ ഒന്നും തീരില്ല. നമ്മൾ ഇന്നലെ സംസാരിച്ചപ്പോൾ പറഞ്ഞു, അവരൊരു ദീർഘനാളത്തേക്ക് ഈ നടപടികൾ ഉണ്ടാകുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞിട്ടുള്ളത് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ, അതിന്റെ ആ തല്ല്, ഈ തല്ല് ഇപ്പോഴെങ്കിലും തീരില്ല, തല്ല് തുടരും എന്ന് തന്നെ പറഞ്ഞു.
അത് ഈ പൂർണ്ണമായിട്ട് ഇവരെ നശിപ്പിച്ചേ അടങ്ങൂ എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ട്രംപും പറഞ്ഞിരുന്നു, ട്രംപ് ഇവരോട് പറഞ്ഞിരുന്നു, സൂചനകളൊക്കെ നൽകിയിരുന്നു.
ഉം. ഒരു ചെറിയ സൂചന നൽകിയിരുന്നു.
അപ്പോൾ പക്ഷേ ഇപ്പോഴുള്ള സംശയം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ട്രംപുമായിട്ടൊരു 40 മിനിറ്റോളമാണ് സംസാരിച്ചത് ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലി പ്രസിഡന്റ്.
ആ. ഉം. സംസാരിച്ചത് നെതന്യാഹു. അതെ അതെ അതെ.
അദ്ദേഹം സംസാരിച്ചത് 40 മിനിറ്റോളമാണ്. അപ്പൊ നേരത്തെ തന്നെ അറിയാമായിരുന്നു എന്നുള്ള ചില സൂചനകളും ഒക്കെ വരുന്നുണ്ട്.
ഉം.
ട്രംപും തിരിച്ചടി ഉണ്ടാകും, അവരിനിയും യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുകയാണെങ്കിൽ തിരിച്ചടി ഉണ്ടാകുമെന്നും പറഞ്ഞിരുന്നു.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് തിരിച്ചു. ട്രംപ് അങ്ങനെ ഒരു മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും എന്തുകൊണ്ട് ഇറാൻ ഇതിനെ ഒരു, അല്ലേ?
അതെ, അവരുമായിട്ടുള്ള ചർച്ച, ആണവ ഇത് യുറേനിയം സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടിട്ട് അവർ നടത്തിക്കൊണ്ടിരുന്ന ചർച്ച അത് പരാജയത്തിലേക്ക് തന്നെ കൊണ്ടുപോവുകയായിരുന്നു.
ഉം. ഉം. ഉം.
ഇത് ഇവിടെ അവസാനിപ്പിക്കാം എന്നുള്ളതല്ല, സാധാരണ ഒരു എന്താ പറയാ, സാധാരണ കരുതേണ്ടതിനേക്കാൾ 45% കരുതിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അതെ അതെ, കരുതിയിട്ടുണ്ട് അവര്.
ഇപ്പോ അവസ്ഥ വളരെ രൂക്ഷമാകുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇപ്പൊ ഇവർ നേരിട്ടുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്നത് പോലെ ഇസ്രായേലിന്റെ മാത്രം തിരിച്ചടിയാണ്. ഇപ്പോൾ അടുത്തതായിട്ട് പുതിയതായിട്ട് വരുന്ന വിവരം അനുസരിച്ചിട്ട് ഇറാനെതിരായിട്ടുള്ള ഇസ്രായേൽ ആക്രമണങ്ങൾക്കും ടെഹ്റാൻ നടത്തിയേക്കുന്ന പ്രതികാര ആക്രമണങ്ങൾക്കും ഒക്കെ മറുപടിയുമായിട്ട് അമേരിക്കയും പുറപ്പെട്ടു കഴിഞ്ഞു, ഇറങ്ങി പുറപ്പെടുന്നു.
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ പ്രീത, അതായത് ഇപ്പോ ഹമാസുമായിട്ട് ഒരു അടി ഇപ്പോ ഇസ്രയേൽ കഴിഞ്ഞിട്ടേ ഉള്ളൂ. അടുത്ത ഇപ്പോ അടുത്ത ഇറാനുമായിട്ട്. അപ്പൊ മുസ്ലിം ക്രിസ്ത്യൻ ഒരു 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 പറ്റില്ല.
ക്രിസ്ത്യൻ എന്ന് പറയാൻ പറ്റില്ല ചേട്ടാ, ഇത് ജൂതന്മാരാണ്, ജൂ ആണ്, ജൂഷാണ് അവിടെ ഉള്ളതൊക്കെ. അപ്പോ അതല്ലാത്തവരും ഉണ്ട് കേട്ടോ.
അല്ല, ഫലത്തിൽ ശരിക്കും നോക്കുമ്പോ ഒരു ക്രിസ്ത്യൻ മുസ്ലിം തർക്കത്തിലേക്കല്ലേ പോകുന്നത്?
അങ്ങനെ നോക്കിയാൽ അത് ക്രിസ്ത്യൻ മുസ്ലിം വരില്ല, ക്രിസ്ത്യൻ മുസ്ലിം അല്ല, ജൂതന്മാരോട് എന്താ പറയാ, തീർത്താൽ തീരാത്ത ഒരു പക മുസ്ലിം അറബ് രാജ്യത്തിന്, പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ളത്.
അപ്പൊ ഈ അമേരിക്ക എന്ത് കണ്ട് മുസ്ലിം സമുദായത്തിനുണ്ട്, അറബ് രാജ്യങ്ങൾക്കുണ്ട്.
ഇപ്പോ ഈ ഹിസ്ബുള്ളയെയും ഹൂതികളെയും ഒക്കെ ഫണ്ട് ചെയ്യുന്നത് ഇറാനാണ്. ഈ ഹൂതികളും ഹിസ്ബുള്ളയുമാണ് ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരുന്നത്. ഹമാസുമായിട്ട് അവർ പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ മറുഭാഗത്തു നിന്ന് ഹൂതികളും ഹിസ്ബുള്ളയും ഇവരെ അടിക്കുകയാണ്.
അപ്പൊ ഞാൻ ചോദിക്കണ, ഒരു യുദ്ധം അതെങ്ങും എത്തിയില്ല, ഹമാസ് ഇസ്രയേൽ യുദ്ധം എങ്ങും എത്തിയില്ല, അതിന്റെ ചർച്ച
എങ്ങും എത്തിയില്ല എന്നല്ല, ഹമാസ് ഇസ്രായേൽ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
നടന്നുകൊണ്ടേയിരിക്കുകയാണ്.
617 ദിവസം മറ്റോ പിന്നിട്ടിട്ടുണ്ട്.
അപ്പൊ ആ അടിയുടെ കൂടെ തന്നെ ഇവരെയും നശിപ്പിക്കാനായി ഇറങ്ങുമ്പോൾ ഇസ്രയേലിന് അത്രയും കപ്പാസിറ്റി ഒക്കെ ഉണ്ടോ?
അവർക്ക് സാങ്കേതികപരമായിട്ടൊക്കെ കപ്പാസിറ്റി കൂടുതലാണ്.
സാങ്കേതികപരമായിട്ട് എന്തുകൊണ്ടും മുന്നിൽ തന്നെയാണ് ഇസ്രായേൽ.
അല്ല, ഇവിടെ തുടക്കമിട്ടിരിക്കുന്നത് ആ ആ
അത് സർക്യൂട്ട് ചെയ്യണം, എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണം, ഇതെങ്ങനെ എക്സിക്യൂട്ട് ചെയ്യണമെന്ന് മാത്രമേ അവർക്ക് ആലോചിക്കേണ്ടതായിട്ടുള്ളൂ.
അല്ല, ഇത് തുടക്കമിടുന്ന ഇസ്രയേലാണ്. ഈ പറയുന്ന ഇറാന്റെ ആണവ കേന്ദ്രത്തിൽ ആദ്യമായി ഇത്തരം ആക്രമണം നടത്തുന്നത് ഇസ്രയേലാണ്.
അതെ, ഇസ്രായേലാണ്.
ആ
എന്തുകൊണ്ടാണ് ആക്രമണം? ഇപ്പൊ ചേട്ടന്റെ വീടിന്റെ അടുത്ത് ചേട്ടന് ദോഷം ചെയ്യുന്ന ഒരു രീതിയിൽ ഒരാൾ പറഞ്ഞിട്ടും പറഞ്ഞിട്ടും വീണ്ടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ചേട്ടൻ എന്ത് ചെയ്യും? കണ്ടോണ്ടിരിക്കും.
ഇല്ല, അയാൾക്കെതിരെ നമ്മൾ നടപടിയെടുക്കും.
അത് തന്നെ ഇസ്രായേലും ചെയ്തിട്ടുള്ളൂ. അതാണ് ഇസ്രായേലും ചെയ്തിട്ടുള്ളൂ.
ഉം.
ആ നാടിനെ അവരെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ പ്രോക്സികളെ ഉപയോഗിച്ച് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നില്ലേ?
ഉം.
അതാ ഞാൻ പറഞ്ഞ ഹിസ്ബുള്ളയും ഹൂതികളെയും ഒക്കെയും ഫണ്ട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ ഇവരെല്ലാം ആ ഒരു കൊച്ചു രാജ്യത്തിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അവരെങ്ങനെ ജീവിക്കും?
ഉം.
അവിടെയുള്ളവർക്ക്, ആ നാട്ടിലുള്ളവർക്ക് ജീവിക്കണ്ടേ?
ഉം.
ആ നാട്ടിലുള്ളവർക്കും ജീവിക്കണ്ടേ?
ഇനി പറഞ്ഞോളൂ, ആ ഫ്ലോ പോയി, ഞാൻ ഇടയ്ക്ക് കയറി ചോദിച്ചു.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇറാനെതിരെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അമേരിക്കയും നീക്കം തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അതായത് പുറത്തു വരുന്നത് മിഡിൽ ഈസ്റ്റിലേക്ക് കപ്പലുകൾ, അമേരിക്കയുടെ യുദ്ധ കപ്പലുകളൊക്കെ പുറപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് വരുന്നത്. ഇത് US ഉദ്യോഗസ്ഥർ തന്നെയാണ് പുറത്തുവിട്ടിട്ടുള്ള വിവരം.
ഉം.
അപ്പോൾ ബലിസ്റ്റിക് മിസൈലുകളൊക്കെ പ്രതിരോധിക്കാൻ മികവുള്ള അവരുടെ USS Thomas Hudner എന്ന് പറയുന്ന യുദ്ധക്കപ്പൽ പടിഞ്ഞാറൻ മെഡിറ്ററേനിയൻ തീരത്തു നിന്ന് കിഴക്കൻ മെഡിറ്ററേനിയൻ തീരത്തേക്ക് പുറപ്പെട്ടു കഴിഞ്ഞു. അതിനുള്ള നിർദ്ദേശം പോയി കഴിഞ്ഞു, നാവികസേന നൽകി കഴിഞ്ഞു. നാവികസേന നൽകണമെന്നുണ്ടെങ്കിൽ വൈറ്റ് ഹൗസിൽ നിന്ന് തീരുമാനം വന്നിട്ടുണ്ടാകണം.
ട്രംപിന്റെ തീരുമാനം വന്നിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
അതല്ലാതെ അവരങ്ങനെ നീക്കം നടത്തില്ല. അപ്പോൾ ആകെ കലുഷിതമാവുകയാണ് ഇറാൻ. അവിടെ ഈ പറയുന്നത് പോലെ അവർ തിരിച്ചടിക്കുന്നുണ്ട് ഇസ്രായേലിന് നേരെയെങ്കിൽ ഇനിയുള്ള തിരിച്ചടി വരുന്നത് അമേരിക്കയുടെ കൂടെ ഭാഗത്ത് നിന്നായിരിക്കും.
ഉം. അമേരിക്ക കൂടി ഇനി ഇറാനെതിരെ അടിക്കും.
അതിനുള്ള സാധ്യതകളാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ സ്ഥിതിഗതികളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് US president Donald Trump വെള്ളിയാഴ്ച ദേശീയ സുരക്ഷാ കൗൺസിൽ പ്രിൻസിപ്പൽമാരുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതുവരെ പരസ്യമാക്കാത്ത ഒരു വിശദ വിവരമാണ്. അതായത് മുന്നേ കൂട്ടി ഇപ്പൊ നമ്മൾ ഈ വിവരം ഇപ്പോഴേ അറിയുന്നുള്ളൂ.
ഉം.
പക്ഷെ ഇത് കാലേ കൂട്ടി തന്നെ ഈ യുദ്ധക്കപ്പൽ മെഡിറ്ററേനിയൻ തീരത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വരുന്ന വിവരം. അപ്പൊ നേരത്തെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ ആക്രമണങ്ങളെല്ലാം തന്നെ മുൻകൂട്ടി കണ്ടുകൊണ്ട് ടെഹ്റാനിൽ നിന്ന് വലിയ തോതിലുള്ള പ്രതികരണം ഉണ്ടാകും, തിരിച്ചടി ഉണ്ടാകും എന്നുള്ളത് പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ സൈനികമായിട്ട് അവരെ സഹായിക്കാനായിട്ട്, ഇസ്രായേലിനെ സഹായിക്കാനും കൂടി വേണ്ടിയിട്ടാണ് അമേരിക്ക ഈ ഒരു നീക്കം നടത്തുന്നത്. അമേരിക്ക, ട്രംപ് പറയുന്നുണ്ട് ഇസ്രായേൽ നടത്തിയിട്ടുള്ള ആക്രമണം എക്സലന്റ് എന്നാണ് പറഞ്ഞത്.
ഉം. അതെ അതെ അതെ, ഒരു രാജ്യത്തിനെ ഇകഴ്ത്തി മറ്റൊരു രാജ്യത്തിനെ പുകഴ്ത്തിയുമാണ് പറഞ്ഞിരിക്കുന്നത്.
എക്സലന്റ് എന്നാണ് പറഞ്ഞത്. അപ്പൊ അത് ഇകഴ്ത്തലും പുകഴ്ത്തലുമല്ല, അവിടെ ഇറാന്റെ നടപടിയാണ്. അവർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഈ കാര്യങ്ങളെല്ലാം ചെയ്തു വെച്ചിരിക്കുന്നു.
ഉം.
അത് ഒരു രാജ്യത്തിന് ഭീഷണിയാവുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഭീഷണിയാവുമ്പോൾ അത് ഇല്ലാതെയാക്കുക.
ആണവോർജം എന്ന് പറയുന്നത് ഇത്രയും ഇതിൽ കൂടുതൽ ഒരു പരിധിയിൽ കൂടുതൽ.
ഹമാസ്, അതെ, ഈ ഹമാസിന്റെ ആക്രമണം ഉണ്ടായ അന്ന് ആ ഒക്ടോബർ 7-ന് കൃത്യമായി ബെഞ്ചമിൻ നെതന്യാഹു എന്ന് പറയുന്ന ഇസ്രയേലി പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഭീകരതയെ വെച്ചു പൊറുപ്പിക്കില്ല, ഇനി ഭീകരതയെ വെച്ചു പൊറുപ്പിക്കില്ല.
ഉം. ഉം. ഉം.
അതായത് ഈ പറയുന്ന ഭീകര കാര്യങ്ങൾ നമ്മുടെ ഇവിടെയൊക്കെ എല്ലാവരും പറയുന്നത് അവർ പോരാളികളാണെന്നാണ്.
ഉം. ഉം. ഉം.
എങ്ങനെയാണ് പോരാളിയാകുന്നത് എന്ന് എനിക്കറിയില്ല. അവനവന്റെ വീട്ടിലേക്ക് ഓരോരുത്തർ കടന്നു കയറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനെ അടിച്ച് പുറത്താക്കല്ലാണ്ട്
അല്ല, ഇവിടുത്തെ രാഷ്ട്രീയം വിടുക, ഇവിടുത്തെ രാഷ്ട്രീയം വേറൊന്നും, ഇവിടുത്തെ മാധ്യമ രാഷ്ട്രീയവും വേറൊന്നും.
ദേശീയ തലത്തിലെല്ലാം അല്ല, ആഗോളതലത്തിലും ഇത്തരത്തിൽ തന്നെയാണ്. ഈ ഒരു പ്രത്യേക വിഭാഗത്തിനോട് എന്താ പറയാ, അതിനു വേണ്ടി ഫണ്ട്, ഒരു മമതയുണ്ട്.
ഒരു മമത. ഉം, ഉം.
ആ മമത മാത്രം കണക്കിലെടുത്തുകൊണ്ട് നടത്തുന്നുണ്ട്,
പിന്നെ രാജ്യാന്തര തലത്തിൽ അവർ ഫണ്ടൊക്കെ പലർക്കും കൊടുക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്.
കൊടുക്കുന്നുണ്ട് എന്ന് തന്നെയായിരിക്കാം നമുക്ക് വിശ്വസിക്കേണ്ടി വരുന്നത്.
അതെ അതെ അതെ
അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ പറയുന്ന ഇസ്രയേൽ അവരെ ഇല്ലാതെയാക്കുക, അവർക്ക് സ്വസ്ഥമായി ജീവിക്കണം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ആ രാജ്യം ഉണ്ടായ നാൾ മുതൽ അവർ പൊരുതി പൊരുതി ജീവിച്ചതാണ്.
അതെ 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 അതെ.
ആ പൊരുതി പൊരുതി ജീവിക്കുന്നതാണ്.
അല്ലേ തന്നെയും ഇപ്പോ നമ്മൾ അല്പം മുമ്പ് പത്രത്തിൽ അവരുടെ ആ ഒരു ഇത് കണ്ടല്ലോ, അവരുടെ മാപ്പ് കണ്ടപ്പോൾ തന്നെ എത്ര ചെറിയ രാജ്യമാണ്, ചുറ്റുവട്ടത്തും ശത്രുക്കൾ മാത്രം.
മാപ്പ് കണ്ടില്ലേ, എത്ര ചെറിയ രാജ്യം, ചുറ്റുവട്ടത്തും ശത്രുക്കൾ മാത്രം. അപ്പൊ അവർക്ക് പോരാടിയേ പറ്റൂ. അപ്പൊ ഇനി ഇപ്പോഴും അവർ പറയുന്നത്
ഹമാസ്, ഹൂത്തികൾ, പിന്നെ വേറെ ഹിസ്ബുള്ള, ലെബനൻ.
ഹിസ്ബുള്ള അതെല്ലാം ഉണ്ട്. ഇതെല്ലാം നിൽക്കെ തന്നെ ഈ പറയുന്ന രാജ്യത്തിന് എങ്ങനെയാണ് നിലനിന്ന് പോകാൻ പറ്റുക? ഈ ഹമാസ് മാത്രമായിട്ടുള്ള യുദ്ധം നടക്കുന്ന സമയത്ത് എന്തിനാണ് ഹൂതികള് അടിക്കുന്നത്? എന്തിനാണ് ഹിസ്ബുള്ള അടിക്കുന്നത്?
അല്ല, അതിനിടയ്ക്കൂടെ കയറി തന്നെ അടിക്കുമാരല്ലോ.
അതെല്ലാം അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നല്ലോ, അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ലെബനൻ വരെ അടിച്ചു അല്ലേ? ലെബനൻ വരെ അടിച്ചു.
ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർക്ക് വേറെ വഴിയില്ല. അപ്പൊ ഇനിയിപ്പോ ഇറാനാണ് ഇതെല്ലാം ഫണ്ട് ചെയ്യുന്നത്.
ഇനി ബാക്കി ഇരുന്ന് ഇറാനായിരുന്നു. ആ ആ
ഇറാനാണ് ഈ പറയുന്ന പോലെ യുറേനിയം സമ്പുഷ്ടീകരണം നടത്തുന്നത്. ഇപ്പോൾ ഇറാന്റെ കയ്യിൽ IAEA പറഞ്ഞതിനേക്കാൾ ഏറെ ആവശ്യത്തിലധികം യുറേനിയമാണ് ഇവർ സംഭരിച്ചു വെച്ചിരിക്കുന്നത്.
സംഭരിക്കുന്നത്.
എന്തിനാണ് പറഞ്ഞതിനേക്കാൾ ഒരു നിയന്ത്രണ രേഖയുണ്ടെങ്കിൽ ആ നിയന്ത്രണ രേഖയേക്കാൾ കൂടുതൽ നമ്മൾ ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അപ്പൊ അത്തരത്തിൽ സംഭരിക്കുന്നത് ഈ പറയുന്നത് പോലെ നെതന്യാഹു പറയുന്നത് ആദ്യം ഒരു ഹോളോകോസ്റ്റ് ജൂതന്മാർക്കെതിരെ നടന്നു, ഇനി നടക്കാൻ പോകുന്നത് ഇറാൻ ചെയ്യാൻ പോകുന്ന ആണവ ഹോളോകോസ്റ്റ് ആണ് എന്നുള്ളതാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് നെതന്യാഹു ഈ ഒരു തരത്തിലുള്ള ആക്രമണം പോലും നടത്തിയിരിക്കുന്നത്. ഇത് ഇന്ന് ഞാൻ ചെയ്തില്ലെങ്കിൽ നാളെ ജൂതന്മാരുണ്ടാകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
മനസ്സിലായി.
നാളെ അവരുണ്ടാകില്ല, അത് ഉറപ്പായിട്ടും ഉണ്ടാകില്ല.
ഓഹോ,
ഇറാനെ
അതിനുള്ള പ്ലാൻ അവർ ചെയ്തു കഴിഞ്ഞു.
സംബന്ധിച്ച് ഇറാൻ ഈ പറയുന്ന മേനി പറച്ചിലല്ലാതെ ഇറാന് കൃത്യമായൊരു ജൂതവിരോധമുണ്ട്.
കൃത്യമായ ജൂതവിരോധമുണ്ട്.
വെറുതെ ഈ പുറംപോച്ച് പറച്ചിൽ മാത്രമാണ്.
ആ ജൂതവിരോധം അവർ തീർക്കുമെന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആ ഒരു തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവരെ തീർക്കുക, അത് തങ്ങളുടെ ശത്രുക്കളെ ഒന്നൊന്നായി തീർക്കുക, അതിനു വേണ്ടിയിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനുള്ള സഹായമാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ സാധാരണയായിട്ട് ഏകദേശം 30,000 സൈനികർ മിഡിൽ ഈസ്റ്റിൽ താവളം അടിച്ചിട്ടുണ്ടാവും അവരുടെ, അമേരിക്കയുടെ. ഇപ്പോൾ ഏകദേശം 40,000 സൈനികരാണ് ഈ മേഖലയിലുള്ളത്. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് ട്രംപ് ചെയ്തിരിക്കുന്നതാണ് എന്ന് തന്നെ നമ്മൾ ഇതിൽ നിന്ന് വിശ്വസിക്കേണ്ടി വരും. അപ്പോൾ ഇത് അവിടുത്തെ തന്നെ ഒരു US ഉദ്യോഗസ്ഥൻ പറയുന്ന വെളിപ്പെടുത്തലാണ്. അപ്പോൾ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ തുടരുന്നതിനിടയിലും യമനിൽ ഇറാനിയൻ പിന്തുണയുള്ള ഹൂതികൾ ചെങ്കടലിൽ വാണിജ്യ സൈനിക കപ്പലുകൾക്ക് നേരെ തുടർച്ചയായി ആക്രമണം നടത്തിയതുകൊണ്ടും കഴിഞ്ഞ ഒക്ടോബറിൽ ഈ സംഖ്യ 43,000 ഉയരുകയും ചെയ്തിട്ടുണ്ട്. ഹൂതികളുടെ ആക്രമണം ഞാൻ നേരത്തെയും പറഞ്ഞു, ഹൂതികളുടെ ആക്രമണവുമുണ്ട്. അപ്പൊ ഇതെല്ലാം ഇവരെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം തന്നെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും വലിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് അമേരിക്കൻ പടക്കപ്പലുകൾ മെഡിറ്ററേനിയൻ തീരത്തേക്ക് പോകുന്നുണ്ട് ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട്. അവിടെ നിന്ന് ഇനി ഏത് തരത്തിലുള്ള തിരിച്ചടിയാണ് ഇറാനിലേക്ക് ഉണ്ടാകുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.
കാത്തിരുന്ന് കാണാം.